ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെറിയൊരു വിരുന്നിന് പോവാണ് കേട്ടോ. വിരുന്ന് എന്ന് പറഞ്ഞാൽ അന്നാൾ കല്യാണം കഴിഞ്ഞ് അനിയത്തിക്കുട്ടീനെ വീട്ടിലേക്ക് വിരുന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാനും ഏട്ടനും കുട്ടികളൊക്കെ കൂടി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വല്യമ്മയുടെ വീട്ടിലേക്കാണ് ഫസ്റ്റ് വിരുന്ന് വിളിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് കേട്ടോ. മൂത്ത വല്യമ്മ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും കൂടി പോണ സമയത്ത് റൂബി ഉണ്ടോ മുന്നിൽ വന്ന് നിൽക്കണ്, കൊണ്ടുപോകാണ്ട പോവുകയാണേന്ന് പറഞ്ഞിട്ടുള്ള പോലെ നിൽക്കണുണ്ട് കേട്ടോ. അതങ്ങനെ പിന്നാലെ കുറേ ദൂരം ഓടി വന്നു കേട്ടോ. ഞങ്ങൾ എന്നിട്ട് മുളയങ്കാവ് റോട്ടിന് അങ്ങനെ പോവും. ഞങ്ങൾ പിന്നെ കട്ടുപാറ പാലത്തിനെ കൂടെ അങ്ങനെ പോവാറ് കേട്ടോ. എളുപ്പമാണ് അതിന് പോവാൻ. അങ്ങനെ എൻ്റെ വീടിൻ്റെ പടി എത്തിയിട്ടോ. ഞങ്ങൾ റോഡ് വക്കിന്, നല്ല റോഡ് വക്കിന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഗ്യാപ്പിലേക്ക് കയറിയിട്ട് പിന്നെ റോഡ് തന്നെയാണ് കേട്ടോ അവിടെയൊക്കെ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അച്ഛൻ നല്ല പാട്ട് പാടുകയാണ് കേട്ടോ ആള്. അമ്മ അപ്പയ്ക്ക് ഞാൻ വരാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി സാധനങ്ങളൊക്കെ റെഡിയാക്കി ഞങ്ങൾ വന്നിട്ട് വേണം വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞ് ഞാൻ അടുപ്പത്തൊക്കെ ആയതിനു ശേഷമാണ് അനിയത്തി വന്നത് കേട്ടോ. അവൾ ലേശം വൈകിട്ടാണ് വന്നത് കേട്ടോ. അവിടെ അച്ഛനും അമ്മയും എല്ലാവരും ഉള്ള ഫാമിലിയിൽ നിന്ന് വരികയല്ലേ. അപ്പോൾ ഞങ്ങൾ പിന്നെ തന്നെ കൊണ്ട് ഞങ്ങൾക്ക് എത്ര നേരത്തെ വേണമെങ്കിലും എത്താമല്ലോ. അപ്പം അങ്ങനെ ഞാൻ അനിയത്തി വരുമ്പോൾ അവൾക്ക് വീഡിയോയിൽ ഭയങ്കര മടിയാട്ടോ. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്നും വരില്ല. ഇത് ഞങ്ങളുടെ പുതിയ താമസക്കാരാണ് കേട്ടോ. അവിടെയുള്ള താത്ത ഒരു ഞങ്ങളുടെ തൊട്ട വീട്ടിലാണ് കേട്ടോ. അപ്പം അങ്ങനെ ചിക്കൻ കറിയൊക്കെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിത് വെച്ചിട്ടാട്ടോ പോണത്. പത്തിരിയും പൊറാട്ടയായിരുന്നു അവർക്ക് വരുമ്പോഴേക്ക് കൊടുക്കാനുള്ളത്. വല്യമ്മയുടെ വീട്ടിൽ ബിരിയാണിയാണ് കേട്ടോ. അപ്പം അത് ഏട്ടൻ കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ, പൊറാട്ടയും പത്തിരി ആയിക്കോട്ടെ, എല്ലായിടത്തും ബിരിയാണി ആകുമ്പോൾ വെറുപ്പിടിക്കില്ലേ. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ അച്ഛൻ പണി മാറ്റി വരുമ്പോൾ ഞങ്ങൾ ചെല്ലണതിൻ്റെ തലേദിവസം കൊണ്ടുവന്ന് വെച്ചാണ് കേട്ടോ ഈത്തപ്പഴം. അത് പൊട്ടിച്ചിട്ടില്ല. നല്ല നമ്മൾ വില കൂടിയ ഈത്തപ്പഴ തോന്നുന്നുണ്ട് കണ്ടിട്ട്. നമ്മൾ നല്ല ദുബായിൽ നിന്നൊക്കെ കൊണ്ടിരിക്കുന്ന പോലത്തെ ഒരു പാക്കിങ്ങൊക്കെ അടിപൊളി പാക്കിങ് കേട്ടോ. അപ്പം അത് അച്ഛൻ തുറക്കാൻ കിട്ടാണ്ട് നമ്മൾ സാധാരണ കവറ് പൊളിക്കണ പോലെയല്ല, നല്ല കവറിങ്ങൊക്കെ നല്ല വൃത്തിയുള്ള കവറിങ്ങാണ് കേട്ടോ. അപ്പം അനിയത്തി വന്നിട്ട് ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ. അവൾ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇളക്കാൻ വന്നിട്ടാണ് കേട്ടോ ആള്. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുകയെന്ന് കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര മടിയായിട്ടാട്ടോ. ആൾ പിന്നെയും ക്യാമറ കൊണ്ട് വന്നല്ലോ ചേച്ചി എന്നുള്ള പോലെ. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണം വല്യമ്മ വീട്ടിലേക്ക് പോകാൻ. ചിക്കനും കൂടി ആയി കഴിഞ്ഞിട്ട് വേണം പോകാൻ. അത് കഴിഞ്ഞ് വന്നാൽ പിന്നെ വേറെ നോക്കണ്ടല്ലോ. അപ്പോൾ അവർ വരിക, അവർക്ക് സെറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങളെല്ലാവരും വല്യമ്മയുടെ വീട്ടിലേക്ക് പോയിട്ടോ. വല്യമ്മയുടെ വീടാണ് കേട്ടോ. രണ്ട് വീട്, രണ്ട് മക്കളും ഒരു ഓർത്ത് തന്നെയാണ് കേട്ടോ. ഇതാണ് വല്യമ്മ കേട്ടോ, മൂത്ത വല്യമ്മയാണ് നമ്മുടെ ചേച്ചി, ഏറ്റവും മൂത്ത വല്യമ്മ. കുറേ വല്യമ്മകളുണ്ട് കേട്ടോ, ഒരുപാട് വല്യമ്മകളുണ്ട്. പിന്നെ വല്യമ്മ മരിയക്കൾ രണ്ടാൾ കേട്ടോ. അവർ വീഡിയോ എടുക്കുകയാണെന്ന് പറയുമ്പോൾ അവർ ആ മുന്നിലേക്ക് വരുമ്പോൾ ഭയങ്കര മടി കേട്ടോ. അങ്ങനെ എൻ്റെ മൂത്ത ഏട്ടനാട്ടോ നിൽക്കണത്, വല്യമ്മയുടെ മൂത്ത ഏട്ടൻ. മൂത്ത ഏട്ടൻ എന്ന് പറഞ്ഞാൽ മൂത്ത മകൻ, എൻ്റെ മൂത്ത ആങ്ങള. അപ്പം അങ്ങനെ ഏട്ടനും എല്ലാവരും കൂടുമ്പോൾ രസമാണ്. ഞങ്ങളെല്ലാവരും ഫാമിലിയൊക്കെ കൂടിയിട്ട് എടുത്ത് ഞങ്ങളെല്ലാവരും കൂടുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഏട്ടൻ എന്ന് പറഞ്ഞാൽ ആങ്ങളാരില്ല വെച്ചാലും ആങ്ങളാരുള്ള പോലെയുണ്ടോ. അപ്പം അത് ഇഷ്ടപ്പെട്ട.